ഇപ്പോൾ ഈ ഈ ഗംഗാവലി പുഴയുടെ കരി അരികിൽ നമ്മുടെ പ്രതിനിധി അരുൺ പാറയ്ക്കലുണ്ട്. Arun, good morning. Arun, ഇന്ന് നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് തന്നെയല്ലേ തെരച്ചിൽ നടക്കാൻ പോകുന്നത്? ഗംഗാവലി പുഴ ശാന്തമായി ഒഴുകുന്നു നമുക്ക് തോന്നുമെങ്കിലും ഇതിൻ്റെ അടിയൊഴുക്ക് അതിശക്തമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ആമാശയത്തിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
S K, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗംഗാവലി പുഴയുടെ കരയിലാണ്. ഗംഗാവലി പുഴ നമുക്ക് കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ, അതിൻ്റെ ഒരു കാഠിന്യം മനസ്സിലാവും. എസ് കെ എൻ, കനത്ത ഒഴുക്കാണ്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒഴുക്ക്, ഈ പുഴയുടെ ഒരു പരപ്പ്, അതായത് ഈ മുകൾ തട്ട് നോക്കിയാൽ തന്നെ അതിൻ്റെ ഒഴുക്കിൻ്റെ വ്യാപ്തി എത്രത്തോളം എന്ന് നമുക്ക് മനസ്സിലാവും. ഈ ഒരു വ്യാപ്തിയൊക്കെ അതിജീവിച്ചുകൊണ്ട് എസ് കെ എൻ, അതാണ് ആ മൺകൂന. മൺകൂനയ്ക്കും അതുപോലെ തന്നെ ആ കരയ്ക്കും ഇടയിലാണ്, ആ വാഹനം നിൽക്കുന്ന കരയ്ക്കും ഇടയിലാണ് ഈ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ലോറി തലകീഴായാണ് കിടക്കുന്നതെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. ആ പ്രദേശത്ത് നോക്കൂ എസ് കെ എൻ, ഈ ഈ മൺകൂനയിലൊക്കെ തട്ടി ജലം എത്ര എത്ര വേഗത്തിലാണ് ഈ ഒഴുക്ക് ഉള്ളത്, എത്ര ശക്തിയാണ് അതിനുള്ളതെന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട്, ഈ പ്രതിസന്ധി ഘട്ടത്തെയൊക്കെ തരണം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഈ വാഹനത്തിന്റെ അടുത്തേക്ക് എത്തുക, അതിന്റെ ക്യാബിൻ എങ്ങനെയാണ് കിടക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ തന്നെ കണ്ടെത്തണം. മാത്രമല്ല ഇതിന്റെ ചിത്രം ശേഖരിക്കണം. ഈ ഉദ്യോഗസ്ഥർക്ക്, നാവികസേനാ ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ആർമി ഉദ്യോഗസ്ഥർക്കും മുങ്ങൽ വിദഗ്ധർക്കുമൊക്കെ ഇതിനടുത്തേക്ക് എത്തണം. ഈ വാഹനം ലോക്കിട്ട് നിർത്തണം, ഈ വാഹനം ഉയർത്തുകയും വേണം. ഒപ്പം ആദ്യ പരിഗണന നൽകുന്നത് ഈ അർജുനെ പുറത്തെത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തണം. അർജുൻ എവിടെയാണ്, ഈ ക്യാബിന്റെ ഏത് ഭാഗത്താണ് കിടക്കുന്നത് എന്നൊക്കെ കണ്ടെത്തണമെങ്കിൽ ഈ കൃത്യമായ ചിത്രങ്ങൾ, അതായത് ഈ ഒരു പുഴയിൽ കിടക്കുന്ന ലോറിയുടെ കൃത്യമായ ചിത്രങ്ങൾ ശേഖരിക്കണം. അതിനുള്ള ഒരു പ്രവർത്തനമായിരിക്കും ആദ്യഘട്ടത്തിലുള്ളത്. എസ് കെ എൻ, ഇന്ന് ഞാൻ രാവിലെ ആ റോട്ടിലൂടെയാണ് വന്നത്. അതായത് ഈ അപകടം നടന്ന ആ റോട്ടിലൂടെയാണ് വന്നത്. ആ റോഡിന്റെ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കണ്ടാൽ വ്യക്തമാകും. അവിടെ ഇപ്പോൾ ആ റോഡൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബാരിക്കേഡൊക്കെ വെച്ച് ഈ മല ഇടിഞ്ഞ ഭാഗത്തൊക്കെ ബാരിക്കേഡൊക്കെ വെച്ച് ഈ മണ്ണ് താഴേക്ക് വരുന്നതൊക്കെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ അവിടെ കുടുങ്ങിക്കിടന്നിരുന്ന ഇരുന്നൂറ്റി അൻപതോളം വലിയ ടാങ്കർ ലോറികളൊക്കെ തന്നെ അവരെ പോകേണ്ട സ്ഥലത്തേക്കൊക്കെ വിട്ടിരിക്കുന്നു. ഈ റോഡ് പൂർണ്ണമായും ഇന്നലെ രാത്രി തുറന്നുവിട്ടു. ഇപ്പോൾ ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് ഈ പ്രവർത്തനം, അതായത് ഈ ദൗത്യം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഈ റോഡിന്റെ ഇരുവശവും വീണ്ടും അടച്ചത്. അതുവരെയും ഞാൻ ആ നിൽക്കുന്ന സാനി എക്സ്കവേറ്ററിന്റെ തൊട്ടരികിൽ നിന്നാണ് ഈ ചിത്രങ്ങളൊക്കെ തന്നെ പകർത്തിയത്. അത്രത്തോളം അടുത്തുകൂടി ഇപ്പോൾ ആളുകളെയൊക്കെ രാത്രിയൊക്കെ കടത്തിവിട്ടിരുന്നു. ക്രെയിൻ സംവിധാനമൊന്നും ഇപ്പോൾ നിലവിൽ ഇവിടെ എത്തിയിട്ടില്ല. നിലവിൽ സാനി എക്സ്കവേറ്ററുണ്ട്, രണ്ട് ഹിറ്റാച്ചികളുണ്ട്, ഒപ്പം മറ്റ് വാഹനങ്ങൾ ആർമി സംഘമൊക്കെ എത്തിത്തുടങ്ങിയിരിക്കുന്നു, മറ്റ് വാഹനങ്ങളുണ്ട്. പക്ഷേ ഈ പുഴയുടെ ഒഴുക്ക്, പുഴയുടെ ഒരു ശക്തി, വേഗത, ഒപ്പം ജലനിരപ്പ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ കർണാടക ഉൾവനത്തിലൊക്കെ ഞാൻ സൂചിപ്പിക്കുന്ന പോലെ എപ്പോഴും ശക്തമായ മഴയാണ്. ആ മണ്ണ് ആ മണ്ണിടിഞ്ഞ സ്ഥലം, ഷിരൂരിലെ ആ മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഇപ്പോഴും വെള്ളം ഇങ്ങനെ താഴേക്ക് ഒ- ഒഴുകി വരുന്നത് നമുക്ക് കാ- കാണാൻ സാധിക്കും എസ് കെ എൻ. അപ്പോൾ അത്രത്തോളം ഒരു ഭീകരാവസ്ഥയുണ്ട്. ഈ ജലനിരപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അടിയൊഴുക്ക്, ശക്തമായ അടിയൊഴുക്കുണ്ട്. അതിനെ അതിജീവിച്ചുകൊണ്ട് ഈ ലോറിക്ക് അരികിലേക്ക് എത്തണം. ക്യാബിൻ ഏ, എങ്ങനെയാണ് കിടക്കുന്നതെന്ന് കണ്ടെത്തണം. ചിത്രങ്ങൾ ശേഖരിക്കണം. ഈ അർജുനെ എത്രയും വേഗത്തിൽ പുറത്തെത്തിക്കണം. എന്തായാലും ഉച്ചയോടുകൂടി നമുക്ക് നമ്മൾ കാത്തിരുന്ന ആ നിമിഷത്തിലേക്ക് എത്തും. വലിയ പ്രതീക്ഷയാണ് എന്നുള്ളത് എസ് കെ എൻ.
അരുൺ പാറയ്ക്കലാണ് ഗംഗാവലി ആ, നദിക്കരയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. ആ, അരുൺ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് തന്നെയാണ് ഇന്ന് ആ, തെരച്ചിൽ നടത്തുന്നത്. വളരെ നിർണായകമായ തെരച്ചിലായിരിക്കും ഇന്നുണ്ടാകുന്നത്.